മധു അങ്കിളുടെ ക്രിസ്മസ് ആഘോഷം എങ്ങനെയാണ്? ട്രീ ഉണ്ടാക്കോ?
പിന്നെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കും, ദിവ്യ ഉണ്ടാക്കാറുണ്ട്.
ആ, പുൽക്കൂട് പുൽക്കൂട്
ദിവ്യയാണ് എല്ലാം ചെയ്യുന്നത്. പുൽക്കൂടൊക്കെ ദിവ്യയാണ് ചെയ്യാറുള്ളത്.
എല്ലാം ഉണ്ടാക്കും.
യെസ്.
എന്റെ ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ഓക്കെ.
എന്റെ അച്ഛന്റെയും അമ്മയുടെയും തേർട്ടിയത്ത് വെഡിങ് ആനിവേഴ്സറി ആണ്.
ആ, ഓ
ആണോ?
യെസ്,
അടിപൊളി.
ഓ, അത് ശരി.
തേർട്ടിയത്ത് വെഡിങ് ആനിവേഴ്സറിയും കൂടെയാണ്.
ആഹാ.
യെസ്, എല്ലാപ്പോഴും സ്പെഷ്യലാണ് നമുക്ക് ക്രിസ്മസ്.
അപ്പൊ സ്പെഷ്യൽ ക്രിസ്മസ്. അടിപൊളി അടിപൊളി.
അതുകൊണ്ട്.
M J uncle?
നമ്മുടെ തേർട്ടിയത്ത് വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ മാസത്തിലായിരുന്നു, നവംബറിൽ.
ഓ,
ആ, അപ്പൊ ഏകദേശം ഒരേ സമയങ്ങളിൽ
സമയത്താ.
അതെ, ക്രിസ്മസോ? എം ജെ അങ്കിളുടെ ക്രിസ്മസ് എങ്ങനെയാ?
ക്രിസ്മസ് മനസ്സിലാണ്.
പുറമെ ആഘോഷങ്ങളില്ല.
ആ, പുറമേ അധികം ആഘോഷങ്ങളില്ല.
ആ
പക്ഷെ ഒരു കാലത്ത് ഒരുപാട് ആഘോഷങ്ങളുണ്ടായിരുന്നു.
ഉം.
ഉം.
കാരണം എൻ്റെ അമ്മ അമ്മയ്ക്ക് ബേക്കറി ഉണ്ട്.
ആ
ആ ബേക്കറിയിൽ കേക്ക് ഉണ്ടാക്കും.
ഓ,
അടിപൊളി.
അതൊരു രണ്ട് മാസം മുമ്പേ തുടങ്ങും കേക്ക്
ഉം ഉം.
ആ ആ
മിക്സിങ്ങും. കേക്ക് മിക്സിങ് നേരത്തെ തുടങ്ങും. എന്നിട്ട് ഒരു എത്രയോ ടൺ കേക്കുകൾ നമ്മുടെ വീട്ടിൽ കൊണ്ട് വ- വെക്കും. അപ്പം നമ്മുടെ ബെഡ്റൂമിൽ നിന്നും കട്ടിലല്ലാതെ ബാക്കിയെല്ലാം കേക്കായിരിക്കും.
ഷോ,
ഓ അടിപൊളി.
അപ്പം നമ്മൾ നടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചാടി ചാടി കേക്കിന്റെ ഇടയിൽ കൂടെ ചാടി ചാടി നടക്കണം.
ഹായ്, എന്റെ സ്വപ്നത്തിലുള്ള വീട് അങ്ങനെയാണ്.
അതെ അതെ അതെ, ശരിക്കും ഞാനൊക്കെ
ആ ആ വീട്
ഇങ്ങനെ
ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്.
അത് അതുകൊണ്ട് അതുകൊണ്ട് വലിയ ക്രേസ് ഇല്ല കുട്ടൻചേട്ടന്
കേക്കിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചാടി വീഴ.
ആണ്.
കേക്കിനോട്.
ആ പ്ലം കേക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കും, അസാധ്യമായിട്ട് ഉണ്ടാക്കും. അപ്പൊ അത് ന- അമ്മയുടെ മംഗല്യ ബേക്കറിയിൽ അത് കൊടുക്കുമായിരുന്നു.
ഓ,
അത് മാത്രമല്ല, ക്രിസ്മസ് ബസാറുണ്ട്
ഷോ,
ആ.
ആ
ഗവൺമെന്റിന്റെ. അവിടെ അമ്മയുടെ ഏഹ്, മംഗല്യ ബേക്കറിയുടെ ഒരു സ്റ്റാൾ ഉണ്ടാവും. അവിടെ എത്രയോ ടൺ കണക്കിന് കേക്കാണ് വിൽക്കുന്നത്.
അയ്യോ, ശരിക്കും സ്വപ്നം കാണുന്ന പോലെ ഉണ്ട്
ഷോ, അതെ,
അപ്പൊ
അല്ലേ?
My dream house.
ശരിക്കും.
ഞാൻ അവിടെ ജനിക്കണമായിരുന്നു.
മാത്രമല്ല, ആ കേക്ക് ഇങ്ങനെ പൊതിയുന്ന രീതിയുണ്ട്, ഈ പ്ലം കേക്ക് പൊതിയുന്ന
ആ,
ഉം
രീതി. എന്നിട്ട് അവസാനം അതിന്റെ മേളിൽ മംഗല്യ ബേക്കറി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ
ഒരു സ്റ്റിക്കർ
സ്റ്റിക്കർ ഒട്ടിക്കും.
സ്റ്റിക്കർ ഒട്ടിക്കും. ആ,
ഒട്ടിക്കും.
ആഹാ.
ആഹാ,
ഇതൊക്കെ ദിവസങ്ങളോളമുള്ള പരിപാടിയാണ്. അപ്പൊ അതിലൊക്കെ ഞാനും അതിന്റെ ഭാഗമായിട്ടുണ്ട്, എൻ്റെ ചേട്ടനും ഭാഗമായിട്ടുണ്ട്, നമ്മുടെ അനിയത്തിമാരും ഒക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ അത് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
അയ്യോ, ഒരു ഒന്നൊന്നര
ഷോ ഷോ,
ആ
ക്രിസ്മസ് ഓർമ്മ.
ഭയങ്കര സ്വീറ്റ് അല്ലേ?
ആ ആ
എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
അതെ അതെ.
വെരി സ്വീറ്റ്.
കുട്ടൻചേട്ടൻ്റെ വീട്ടിൽ പോകാൻ. ആ ഒരു ആ ഒരു ആ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ അവിടുത്തെ ബേക്കറി, അതിന്റെ നല്ല നല്ല വാസനയാണ് അവിടെ നിന്ന്.
ആ, അയ്യോ
വാസന.
ആ, meenutty പോവാം.
വിശക്കുന്നു.
തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് ആ സീസൺ ഒന്ന് മുതൽ അച്ഛനാ അത്ര അച്ഛൻ.
പോവാൻ ചേച്ചി.
അച്ഛൻ.
അതെ, ഒന്നും പറയണ്ട, ഇനി എനിക്ക് അറിയാൻ കൂടില്ലായിരുന്നു.
മധുവിന് അസൂയ കേട്ടോ, എന്റെ മോളാണെന്നുള്ള അസൂയാണ് കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട, ഇനി ഒന്നും പറയണ്ട.
ആ.
ഒരു ജിലേബി പോലും.
അതെ
എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇങ്ങനെ കേക്കിന്റെ എണ്ണം കൂടി കൂടി നാളെ ഫ്ലോറിലുള്ള എല്ലാവർക്കും ഓരോ കേക്ക്. നമ്മളിങ്ങനെ ക്രിസ്മസ് ഫ്രണ്ട് കളിക്കില്ലേ, ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന പോലെ
ചുമ്മാ കേക്ക്. അതെ, അങ്ങനെ
അതെ.
ഒരാൾ അങ്ങോട്ട് കേക്ക് കൊടുക്കും, വേറൊരാൾ ഇങ്ങോട്ടേക്ക്.
അടുത്ത എപ്പിസോഡിന് വേണ്ടി എല്ലാരും കാത്തിരിക്കണം കേട്ടോ.